നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. മുടി നരയ്ക്കുക എന്നുള്ള കാര്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? പ്രശ്നമില്ലാത്തവർ അങ്ങനെ തന്നെ പോകുന്നവരുണ്ട്. ചിലർക്കൊരു ചെറിയ രീതിക്കൊക്കെ ഒന്ന് മുടിയൊന്ന് നരച്ചതൊക്കെ കാണുമ്പോൾ അതൊന്ന് മായ്ക്കാൻ, ആ നര മായ്ക്കാനായിട്ട് ഡൈയിനെ ആശ്രയിക്കുന്നവരുണ്ട്. കുറച്ച് വിഭാഗം ഡൈ ചെയ്യും, എന്നാൽ കുറച്ച് വിഭാഗത്തിൽപ്പെട്ടവർ henna യാണ് ഉപയോഗിക്കുന്നത്. 2 വർഷത്തോളമൊക്കെ ഏകദേശം ആയി വരുന്നു എനിക്ക് മുടിയിൽ നര വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ഭാഗത്തൊക്കെ നമുക്ക് കണ്ടോ, ഈ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് ഭാഗത്തൊക്കെ ഇങ്ങനെ നര വരാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടുതലും ബ്ലാക്ക് henna യാണ് ഞാൻ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. ഒരു കാരണവശാലും ഞാൻ ഡൈ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം ഡൈ ചെയ്യുന്നത് ഒരുപാട് പ്രശ്നങ്ങളിലോട്ടാണ് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അതിൻ്റെ റിയാക്ഷൻസ് ചിലപ്പോൾ നമുക്ക് ഏത് വിധത്തിൽ വരും എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചൂസ് ചെയ്തത് ബ്ലാക്ക് henna യാണ്. അത് ഞാനൊരു ആയുർവേദ കടയിൽ നിന്ന് മേടിച്ച ഒരു ബ്ലാക്ക് henna യാണ് ഞാൻ യൂസ് ചെയ്ത് നോക്കിയത്. പക്ഷേ ഇത് ഫുള്ളായി ബ്ലാക്ക് ആവുമെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. കാരണം ഇതിന് മുമ്പ് ഞാനൊരു തവണ നമ്മുടെ മൈലാഞ്ചി പൊടി അതുപോലെ നീലി അമരി ഒക്കെ ചേർത്തിട്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും എനിക്ക് വെള്ള കളറ് തന്നെയാണ് ഇരുന്നത്, മാറിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു പാർലറിൽ പോയും ഞാൻ ചെയ്യുന്നില്ല, നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ അവസാനം ഞാൻ തീരുമാനിക്കുകയായിരുന്നു ബ്ലാക്ക് henna ഉപയോഗിക്കാമെന്നുള്ളത്. അങ്ങനെ ഞാനൊരു ആയുർവേദ കടയിൽ നിന്ന് ബ്ലാക്ക് henna വാങ്ങി. ഞാനിപ്പോൾ ഈ മേടിച്ച ബ്ലാക്ക് henna എല്ലാ ആയുർവേദ കടകളിലും ഉണ്ടാവണമെന്നില്ല. എങ്കിലും നിങ്ങളൊരു ആയുർവേദ കടയിൽ ചെന്ന ശേഷം ഒരു ബ്ലാക്ക് henna തരാൻ പറയുമ്പോൾ അത് അവരേതെങ്കിലും കമ്പനി എടുത്ത് തരും. അതിൽ നല്ലതെന്ന് തോന്നുന്ന ഒരെണ്ണം നിങ്ങൾ വാങ്ങുക. വാങ്ങിയ ശേഷം ഒരു പാച്ച് ടെസ്റ്റ് നമ്മൾ എന്താണേലും ചെയ്ത് നോക്കണം. ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയ ശേഷം കുഴപ്പമില്ലെങ്കിൽ മുടിയിൽ ഒരു ഭാഗത്തൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുടി കറുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഫുള്ളായി അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ മേടിച്ചത് വനശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റായിരുന്നു. ഇപ്പം നിങ്ങൾ കയറുന്ന ഷോപ്പിൽ ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ മേടിച്ചോളൂ. ഞാൻ ഫുള്ളായിട്ട് പറയുകയാണ്, നല്ലൊരു പ്രോഡക്റ്റാണ്. നമ്മുടെ ഹെയർ നന്നായിട്ട് ബ്ലാക്ക് ആകും.
ഈ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ അതിനകത്ത് 3 ചെറിയ പാക്കറ്റുകളുണ്ട്. ഇപ്പോൾ എല്ലാ ബ്ലാക്ക് henna യുടെ പാക്കറ്റിലും ഇതുപോലെയുള്ള ചെറിയ പാക്കറ്റുകൾ ഉണ്ടാകണമെന്നില്ല കേട്ടോ. പക്ഷേ ഇത് പൊട്ടിച്ചപ്പോൾ എനിക്ക് 3 പാക്കറ്റാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാനിപ്പം മൂന്നാമത്തെ പാക്കറ്റാണ് ഉപയോഗിക്കുന്നത്. ഇതിന് മുമ്പ് പൊട്ടിച്ച കവറിൽ നിന്നുള്ള മൂന്നാമത്തെ പാക്കറ്റ്. അതിലെനിക്ക് ആവശ്യമുള്ളത് മാത്രമേ ഞാൻ പൊടി അതിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. നമുക്ക് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ ആ ഫുള്ള് പൊടി എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളം ഒഴിക്കുമ്പോൾ തോന്നും അയ്യോ വെള്ളം കൂടിപ്പോയെന്ന് തോന്നും. പക്ഷെ നിങ്ങളപ്പോൾ വീണ്ടും പൊടി ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ശരിക്കും ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുന്നതനുസരിച്ച് ആ പൊടി വെള്ളവും കൂടി നന്നായിട്ട് മിക്സായിട്ട് നല്ല കുഴമ്പ് പരുവത്തിൽ കിട്ടും. കട്ടയൊന്നും പിടിക്കാതെ നന്നായിട്ട് നമുക്കത് ചേർത്തെടുക്കാം കേട്ടോ.
എനിക്കിപ്പോൾ ഈ ഭാഗത്താണ് കണ്ടോ, ഈ ഭാഗത്താണ് എനിക്ക് ശരിക്കും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് ഉപയോഗിച്ചതായതുകൊണ്ട് എനിക്ക് പാച്ച് ടെസ്റ്റിൻ്റെ ആവശ്യം വരുന്നില്ല. എനിക്കിത് ഉപയോഗിച്ചിട്ട് വേറെ റിയാക്ഷൻ ഒന്നും ഉണ്ടായില്ല. അപ്പം henna ഉപയോഗിക്കണം നന്നു henna ചെയ്തേക്കാം, മുടിക്ക് അല്പസ്വല്പം വൈറ്റ് കളറൊക്കെ വന്നു, henna ചെയ്തേക്കാം എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാൻ ഒരു കാര്യമുള്ളൂ, നിങ്ങൾ ബ്ലാക്ക് henna യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഹെയർ ഫുള്ളായിട്ട് ബ്ലാക്ക് ആവും. ഞാൻ ഇപ്പോൾ നിങ്ങൾ നടുവേ വകയുന്ന, ഇപ്പോൾ സ്ത്രീകൾ ആരെങ്കിലുമൊക്കെയാണ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ നടുവേ വകയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മുടി നടുവേ ഇട്ട ശേഷം henna ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ ഞാൻ നടുവേ വകയും, ചിലപ്പോൾ ഞാൻ സൈഡിൽ നിന്ന് വകയും, അങ്ങനെയൊക്കെയുണ്ട് എൻ്റെ കാര്യം. കണ്ടില്ലേ, എനിക്ക് ഈ പോർഷനാണ് നര കയറിയത്, ഞാൻ ആ പോർഷനിലേ ചെയ്യുന്നുള്ളൂ. ഡൈ ചെയ്യാൻ ഞാൻ ആരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ട് എനിക്ക് പ്രശ്നമൊന്നും തോന്നാത്തതുകൊണ്ടാണ്. അപ്പം ഞാനൊരു വൈപ്സ് എടുത്തിരിക്കുകയാണ്. നിങ്ങൾ ചെയ്ത് ഒരുപാട് സമയം ആകാതെ ഒരു 10 മിനിറ്റൊക്കെ അങ്ങേയറ്റം കഴിയുമ്പോൾ നമ്മുടെ ഇതിലേക്ക് സ്കിന്നിലേക്ക് ഇത് പെട്ടെന്ന് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ചെയ്ത് ഒരു 2 സെക്കൻഡിന് മുമ്പ് തന്നെ ഒരു വൈപ്സ് എടുത്തിട്ട് നിങ്ങളുടെ മുഖത്തോട്ടൊക്കെ എവിടെയെങ്കിലും ഇതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വൈപ്സ് ഉപയോഗിച്ച് നമുക്കിത് കളയാം. എവിടെയെങ്കിലും നമ്മളിപ്പോൾ കൈയൊക്കെ ചെയ്യുന്നതല്ലേ, നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യുമ്പം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പറ്റിപ്പിടിച്ചിരിക്കാം. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കിത് പെട്ടെന്ന് പോകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. മുഖത്തുനിന്ന് പെട്ടെന്നിത് പൊക്കോളും. മുഖത്ത് പറ്റിപ്പിടിച്ച് അതിൻ്റെ റിയാക്ഷനൊന്നും ഉണ്ടാകത്തില്ല.
അപ്പോൾ മുടി കഴുകിയതിന് ശേഷം എൻ്റെ തലയിൽ വെളുത്ത മുടികൾ എല്ലാം അപ്രത്യക്ഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് 2 മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതിയാവും ബ്ലാക്ക് henna. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.